നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരിടമാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ പരുന്തുംപാറ. വാഗമൺ, തേക്കടി തുടങ്ങിയ മേഖലകളിലേക്ക് പോകുന്ന സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളം കൂടിയാണ് പരുന്തുംപാറ. സദാസമയവും വീശിയടിക്കുന്ന കാറ്റും കോടമഞ്ഞും മൊട്ടക്കുന്നിന് സമാനമായ മലനിരകളുമാണ് പരുന്തുംപാറയുടെ ആകർഷണം. നിരവധി സഞ്ചാരികളാണ് പരുന്തുംപാറയിലെത്തി പ്രകൃതി ഭംഗി ആസ്വദിച്ച് മടങ്ങുന്നത്. എന്നാൽ പരുന്തുംപാറയിലെത്തുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങേണ്ടതുണ്ട്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലും ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ ആദ്യപടിയായിട്ടാണ് പരുന്തുംപാറയ്ക്ക് സമീപത്തായി കല്ലാർ ആറ്റിൽ പെഡൽ ബോട്ട് സംവിധാനം ഒരുക്കാൻ പഞ്ചായത്ത് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിൽ എത്തിയിരിക്കുകയാണ്. മെയ് മാസത്തോടുകൂടി നിർമ്മാണം പൂർത്തീകരിച്ച് സഞ്ചാരികൾക്ക് തുറന്നു നൽകാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
പീരുമേട് പഞ്ചായത്തിന്റെ ടൂറിസം പദ്ധതികളുടെ ഭാഗമായുള്ള പീരുമേട് പരുന്തുംപാറയ്ക്ക് സമീപമുള്ള കല്ലാർ തോട്ടിൽ പെഡൽ ബോട്ട് ഇറക്കി വിനോദസഞ്ചാരികൾക്ക് സഞ്ചാരം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഒന്നാം ഘട്ട പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. തോട് വൃത്തിയാക്കലും സൈഡ് കെട്ടലും പൂർത്തിയായി കഴിഞ്ഞു. മെയ് മാസത്തോടു കൂടി അവിടെ പെഡൽ ബോട്ട് ഇറക്കി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രൂപത്തിൽ, ടൂറിസ്റ്റുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. ടൂറിസം രംഗത്ത് പീരുമേട് പഞ്ചായത്തിന്റെ ഒട്ടേറെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. വളഞ്ഞാങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപം ഉള്ള പ്രദേശത്ത് അവിടെ വൃത്തിയാക്കി മനോഹരമായ രൂപത്തിലൊരു ടേക്ക് എ ബ്രേക്കും ഒരു ചെറിയ ഗാർഡനും ഒരു പാർക്കും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതും ഏതാണ്ട് ജൂൺ മാസത്തോടുകൂടി അതും പൂർത്തീകരിക്കാനായിട്ട് കഴിയും. വിവിധങ്ങളായിട്ടുള്ള ടൂറിസം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. പീരുമേടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട, തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട തോട്ടാപ്പുര ഉണ്ട്. ഇടിഞ്ഞ് നാശമായിക്കൊണ്ടിരിക്കുന്നതാണ്. ആ തോട്ടാപ്പുര സംരക്ഷണത്തിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ വർഷം ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ടൂറിസം പദ്ധതികൾ പീരുമേടിന്റെ സാധ്യതയ്ക്കനുസരിച്ച ടൂറിസം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് പീരുമേട് പഞ്ചായത്ത് പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ട് പോകുന്നത്.
ഇതോടൊപ്പം വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനും ഈ ഭാഗത്ത് സഞ്ചാരികൾക്ക് വിശ്രമിക്കാൻ പാർക്ക് നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഇതോടൊപ്പം ഈ ഭാഗത്ത് പൂന്തോട്ടം നിർമ്മിക്കുവാനും പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ പീരുമേടിന്റെ ടൂറിസം മേഖലകളിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വികസിപ്പിക്കാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. News bureau, Peermade.